ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഇവന്റ് വർക്കേഴ്സ് യൂണിയൻ CITU Chavakkad area സമ്മേളനം സമാപിച്ചു. CITU area secretary A S Manoj സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പി എം യഹിയ അധ്യക്ഷത വഹിച്ചു. സമ്മേളന നഗരിയിൽ ഇവന്റ് വർക്കേഴ്സ് യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ സി സുനിൽ പതാക ഉയർത്തി. ജില്ലാ ട്രഷറർ ടി എം റോയ് സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി കെ സി സുനിൽ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. കെ എം അക്ബർ രക്തസാക്ഷി പ്രമേയവും പ്രീജ ദേവദാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. CPM Chavakkad east local secretary P S Ashokan, CITU area vice president T S Dasan, event workers union ജില്ലാ കമ്മിറ്റി അംഗം മനോജ് ബേബി എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ സമ്മേളനം തെരഞ്ഞെടുത്തു. കെ സി സുനിലാണ് സെക്രട്ടറി. പ്രസിഡന്റായി പി എം യഹിയെയും ട്രഷററായി മീന ബാബുവിനെയും തെരഞ്ഞെടുത്തു. പ്രീജ ദേവദാസ്, കെ എം അക്ബർ എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. ഷീന സുബ്രഹ്മണ്യൻ, ടി കെ അഖിൽ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു.
ഏതെങ്കിലും ഭരണാധികാരികൾ നമുക്ക് തൊഴിൽ സമയം 8 മണിക്കൂറാക്കിയതല്ല. മറിച്ച് 1990കൾക്ക് മുൻപ് തന്നെ, അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് തന്നെ, രാജ്യത്തിനകത്ത്, ലോക സാഹചര്യത്തിനകത്ത് തൊഴിലാളികൾക്ക് വേണ്ടി വലിയ പ്രക്ഷോഭങ്ങൾ ലോകത്താകമാനം നടന്നിട്ടുണ്ട്. ലോകത്താകമാനം നടന്ന പ്രക്ഷോഭങ്ങളുടെയും സമരങ്ങളുടെയും ഒക്കെ ഭാഗമായിട്ടാണ് ഇന്ത്യ രാജ്യത്ത് ഉൾപ്പെടെ തൊഴിലാളികളുടെ തൊഴിൽ സമയം, പ്രത്യേകിച്ച് ഇന്ത്യ രാജ്യത്ത് ബോംബെ പട്ടണത്തിൽ അന്ന് തൊഴിലാളികൾ നടത്തിയ സമരം. യഥാർത്ഥത്തിൽ തൊഴിലാളികൾ അന്ന് 8 മണിക്കൂർ ജോലിക്ക് വേണ്ടി 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സമരം ചെയ്തപ്പോൾ അന്നത്തെ ബോംബെ പട്ടണത്തിലെ വൻകിട മുതലാളിമാർ പറഞ്ഞത്, എന്തിനാണ് തൊഴിലാളി 8 മണിക്കൂർ എന്ന ജോലി, അല്ലെങ്കിൽ തൊഴിലാളി ഒരു ദിവസം അവധി വേണം എന്ന് പറയുന്ന മുദ്രാവാക്യം എന്തിനാണ് മുന്നോട്ട് വെക്കുന്നത് എന്നാണ് അന്ന് ചോദിച്ചത്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.